സിദ്ധുവിന്റെ അണിയൻ അല്ല ഞാൻ ഫോട്ടോ കണ്ടെ ഫോട്ടോ മുത്തിന്റെ ചായ ഉണ്ട് ആണോ ഏഹ് എന്നാ രണ്ടണിയന്മാരും കൂടി ഒരു കാര്യം സിദ്ധു ഒരു പെട്ടി തന്നു വിട്ടിട്ടുണ്ട് അത് അതെടുത്ത അകത്തേക്ക് വെച്ചു അപ്പൊ പെട്ടി എടുത്തോ അമ്മേ നമുക്ക് ചായ എടുക്കാം ഇതൊക്കെയാണ് സിദ്ധുവിന്റെ കൂട്ടുകാരി സിദ്ധു ഇതൊക്കെ എങ്ങനെ സഹിക്കണം എന്തോ സത്യം നടക്കോടാ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ പഴമ്പൊരിയാ യ്യോ എത്ര കാലായി കാലായിന്നറിയോ ഒരു പഴം പോലെ കഴിച്ചിട്ട് വീട്ടിൽ കേട്ടോ വീട്ടിൽ ഇണ്ടാക്കിയോട്ടേ ആകാ ടേസ്റ്റ് കടയിൽ മേടിച്ചാണോ പക്ഷെ വീട്ടിൽ ഉണ്ടാക്കിയോ പറയോ പറ്റോ സിറ്റുവേഷൻ എന്താന്ന് വെച്ചു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അർബാബ് അർബാബിന് ചില ദിവസം ഞാനാണ് ഇടത് കൈ ചില ദിവസം സിദ്ധുവാണ് വലത് കൈ ചില ദിവസം ഞാനാണ് വലത് കൈ ആ ദിവസം സിദ്ധുവാണ് ആണ് ഇടത് കൈ അങ്ങനെ ഞങ്ങൾ വലതും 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 വെടുതുമായി നിന്നാൽ മാത്രമേ അവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ ഇല്ലെങ്കിൽ അർബാബ് പൊളിഞ്ഞ് അർബാബ് തീർന്ന എന്തായി ഗൾഫ് തീർന്ന് എന്തായി ലോകം തീർന്ന് അവന്മാര് നടക്കുന്നത് വലിയ വലിയ നിങ്ങളെ നിങ്ങൾ ഒരു എങ്ങനെയാണ് ലീവ് അതോ േ വലത് കൈക്ക് ഇടത് കൈ ഉണ്ടല്ലോ ഏ മനസ്സിലായോനെ സിദ്ധു അടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കിക്കൂടും അർബാബിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു അതുകൊണ്ടാണ് എനിക്ക് ലീവ് കിട്ടിയത് ഇനി ഞാൻ ഞാനവിടെ എത്തുമ്പോ സിദ്ധുവിനെങ്ങോട്ട് വിടും മനസ്സിലായോ ചായ നേരെ അറബി കേട്ട് കഴിഞ്ഞാൽ നിനക്ക് അറിയില്ല ും സിദ്ധു വരൂ ഈ വരും വരും വരുമെന്ന് പറയുന്നല്ലാതെ വരുന്നില്ലല്ലോ സിദ്ധുവിനവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല സിദ്ധുവിന് ബുദ്ധിമുട്ടോ എന്റെ പൊന്നമ്മേ ഞങ്ങളെ നല്ല കാര്യായിട്ടാണ് നോക്കുന്നത് അമ്മക്ക് അറിയോ ഞങ്ങൾക്ക് താമസിക്കാൻ വലിയ ബംഗ്ലാവ് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരം എത്ര കുക്കുകളാണ് സൗത്ത് ഇന്ത്യന് വേറെ നോർത്ത് ഇന്ത്യന് വേറെ ഞങ്ങൾ ഓഫീസിൽ പോകുന്ന എങ്ങനെയാണെന്ന് അറിയോ ഞങ്ങൾക്ക് രണ്ടാക്കു ഓരോരോ കാറുകളാ ലീവ് കിടക്കും രണ്ട് ദിവസം ലീവ് അല്ലെ ആഴ്ചയില് പക്ഷെ അർബാബിന് ആ ദിവസവും കൂടെ ഉണ്ടാവണം രണ്ട് ദിവസം ലീവ് വേണം ലീവ് എടുക്കണം ഈ രണ്ടു ദിവസം അർബാബിന് ലീവല്ലേ അറബാബിന് പുറത്തേക്കൊക്കെ പോകണ്ടേ അർബാബ് പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളെയും കൊണ്ടുപോകും ഇത് ഞങ്ങൾക്ക് എന്തൊക്കെ ഭക്ഷണം വേണോ ആ ഭക്ഷണമൊക്കെ വഴിത്തരും ഞങ്ങൾക്ക് ഏതൊക്കെ സ്ഥലം കാണണോ ആ സ്ഥലമൊക്കെ കാണിക്കും ഞങ്ങൾക്ക് എന്തൊക്കെ സിനിമയ്ക്ക് പോകണം ആ സിനിമയൊക്കെ കാണിച്ചിട്ട് അറബാബു രംഗപ്പെട്ട അറബാബുവാ അളിയെ ഇങ്ങോട്ട് വരാത്ത ഇത്രയൊക്കെ സൗകര്യം കൊടുത്ത് ഏത് മനുഷ്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാതി അത് ഈ അറബാബുവിൻ്റെ അടുത്ത് പറയണം കറച്ച കുറച്ച് ഈ ഫെസിലിറ്റീസ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ എന്നാലും അളിയെ ഞങ്ങൾക്ക് കാണാൻ പറ്റും

ഒരു നാട്ടിലെത്തിയിട്ട് ഫ്ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ